നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
അക്ഷയ് കുമാർ ചിത്രം സർഫിര കാണാൻ തിയേറ്ററുകളിൽ എത്തുന്നവർക്ക് ചായയും രണ്ട് സമൂസയും സൗജന്യമായി നൽകുമെന്ന് നിർമാതാക്കൾ. മൾട്ടിപ്ലക്സ് ശൃംഖലയായ ഐനോക്സ് മൂവീസിന്റെ ഒഫീഷ്യൽ എക്സ് പേജിലൂടെയാണ് ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. ചിത്രം കാണാൻ ആളുകൾ എത്താതായതോടെയാണ് നിർമാതാക്കളുടെ ഓഫർ. ചായയും സമൂസയും കൂടാതെ ചിത്രത്തിന്റെ ഒരു മെർച്ച്വൻഡൈസ് സൗജന്യമായി ലഭിക്കും. സർഫിരയുടെ ഒരു ലഗേജ് ടാഗാണ് ഫ്രീയായി ലഭിക്കുക. ഐനോക്സ് മൂവീസിന്റെ ട്വീറ്റ് വൈറലായിട്ടുണ്ട്. ജൂലൈ 12-ന് തിയേറ്ററിലെത്തിയ സർഫിരയെ പ്രേക്ഷകർ പൂർണ്ണമായി ഉപേക്ഷിച്ചിരിക്കുകയാണ്. 80 കോടി ബജറ്റിലൊരുങ്ങിയ ചിത്രത്തിന് ആദ്യദിനം നേടാനായത് കേവലം 2 കോടിയാണ്. ഇത് അക്ഷയ് കുമാറിന്റെ കരിയറിലെ ഏറ്റവും കുറഞ്ഞ ഓപ്പണിംഗ് കളക്ഷനാണ്. 4 ദിവസം കൊണ്ട് 13 കോടി രൂപ മാത്രമാണ് ചിത്രം സ്വന്തമാക്കിയത്. സർഫിര മാത്രമല്ല, അടുത്തിടെ പുറത്തിറങ്ങിയ അക്ഷയ് കുമാറിന്റെ ഭൂരിഭാഗം ചിത്രങ്ങളും ബോക്സോഫീസിൽ പരാജയപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ പുറത്തിറങ്ങിയ ബിഗ് ബജറ്റ് ചിത്രമായ ബഡേ മിയാൻ ചോട്ടെ മിയാൻ വൻ പരാജയമായിരുന്നു. 350 കോടി ബജറ്റിലൊരുങ്ങിയ ചിത്രം 59 കോടി മാത്രമാണ് ബോക്സോഫീസിൽ നിന്ന് നേടിയത്. മിഷൻ റാണിഗഞ്ച്, മലയാള ചിത്രം ഡ്രൈവ് ലൈസൻസിന്റെ ഹിന്ദി പതിപ്പായ സെൽഫി, സാമ്രാട്ട് പൃഥ്വിരാജ്, രക്ഷാബന്ധൻ തുടങ്ങിയ ചിത്രങ്ങളും തിയേറ്ററുകളിൽ തകർന്നു വീണു. അക്ഷയ് കുമാറിന്റെ സൂര്യവംശിയും OMG 2 മാത്രമായിരുന്നു ബോക്സോഫീസിൽ അല്പമെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടത്. സൂര്യ പ്രധാന വേഷത്തിലെത്തിയ സുധ കൊങ്ങരയുടെ തമിഴ് ചിത്രം സൂരറൈ പോട്രിന്റെ ഹിന്ദി റീമേക്ക് ആണ് സർഫിര.